Welcome to Royal Convention Centre. Main റോഡിൽ നിന്നും വെറും 400 മീറ്റർ അകലെയായി 3 ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ 58,000 സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ 700-ലധികം സീറ്റുകളുള്ള വിശാലമായ marriage hall. Contact now for booking.
പട്ടാമ്പി ടൗണിൽ റോഡ് നവീകരണ പ്രവർത്തികൾ പുരോഗമിക്കുന്നു. നാളെ രാവിലെ വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ള പ്രവർത്തികളാണ് നടപ്പാക്കുന്നത്.
പട്ടാമ്പി നിളാശുപത്രി മുതൽ ഷൊർണൂർ IPT college വരെയുള്ള റോഡിന്റെ നവീകരണത്തിന്റെ ഭാഗമായുള്ള പ്രവൃത്തികളാണ് പട്ടാമ്പി ടൗണിൽ പുരോഗമിക്കുന്നത്. ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചാണ് പ്രവൃത്തികൾ തുടങ്ങിയിരിക്കുന്നത്. മേലെ പട്ടാമ്പി മുതൽ ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ റോഡിന്റെ ഉപരിതലം പൊളിച്ചു നീക്കിയുള്ള പ്രവൃത്തികളാണ് തകൃതിയാകുന്നത്. ഇതോടൊപ്പം റബ്ബറൈസിംഗ് പ്രവൃത്തികളും നടത്തിവരുന്നു. യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവൃത്തികൾ പൂർത്തിയാക്കുവാൻ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. പ്രവർത്തികളുടെ ഭാഗമായി പാതയിൽ ഗതാഗതം നിരോധിച്ചു. പട്ടാമ്പി മുതൽ ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്താണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ യാത്രക്കാരും ദുരിതത്തിലാണ്. മേലെ പട്ടാമ്പി വരെ ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. ടൗണിൽ നിന്നും ഗുരുവായൂർ ഭാഗത്തേക്കും വാഹനങ്ങൾ പോകുന്നുണ്ട്. ടൗണിലെ ഗതാഗത നിയന്ത്രണം പെരുമുടിയൂർ, കൊടുമുണ്ട, പാലത്തറ റെയിൽവേ ഗേറ്റുകളിൽ വലിയ ഗതാഗത കുരുക്കിനും ഇടവരുത്തുന്നുണ്ട്. അതേസമയം പട്ടാമ്പി പന്തക്കൽപൂരവുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷത്തിന് ഗതാഗത നിയന്ത്രണം തടസ്സമാവില്ലെന്നാണ് അധികൃതർ അറിയിച്ചത്. 84 കോടിയോളം രൂപ ചെലവഴിച്ചാണ് പാതയുടെ നവീകരണം നടപ്പാക്കുന്നത്. പട്ടാമ്പി ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ മുതൽ നിളാശുപത്രി വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികൾ കൂടി ഇനി നടപ്പാക്കാനുണ്ട്. ഈ മാസത്തോടെ തന്നെ പാതയുടെ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്.
നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോയിക്കോ.